എല്ലാ ഫുട്ബോൾ ആരാധകർക്കും സ്വാഗതം. ഏതാനും മാസങ്ങളായി നമുക്ക് ഓഫ് സീസൺ ആയിരുന്നു. നിങ്ങളെപ്പോലെ എനിക്കും ഓഫ് സീസണാണ്. ഓഫ് സീസൺ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു പുതിയ സീസണിന്റെ തിരക്കിലേക്ക് വരികയാണ്, മടങ്ങി വരികയാണ് ഫുട്ബോൾ സീസൺ. ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, അറിയാം. ISL ആണല്ലോ നമുക്ക് മുഖ്യം, അതാണ് മുഖ്യം ബിഗിലെ എന്ന് പറയുന്ന പോലെ ISLന്റെ കാര്യങ്ങളാണ് നമുക്ക് മുഖ്യം. ISLന്റെ 11-ാം സീസണ് അടുത്ത മാസം രണ്ടാം വാരത്തിൽ എക്സാക്ട്ലി സെപ്റ്റംബർ 13-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ISLന്റെ 11-ാം സീസണിന്റെ ഒരു വീഡിയോയുമായി നമ്മൾ ഈ സീസണിലെ ആദ്യ വീഡിയോയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രസക്തമായ ചോദ്യം കേരള ബ്ലാസ്റ്റേഴ്സിനെ ചുറ്റിപ്പറ്റി തന്നെ ആയിരിക്കുമല്ലോ. കഴിഞ്ഞ 10 സീസണുകളിലും ISL trophy നേടാൻ കഴിയാതെ പോയ കേരള ബ്ലാസ്റ്റേഴ്സിന് ISLന്റെ ഈ 11-ാം വട്ടത്തിലെങ്കിലും ISL കിരീടം ചാമ്പ്യന്മാരാകാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രസക്തമായ ചോദ്യം. അതുകൊണ്ട് തന്നെ ISL 11-ാം സീസണിന്റെ ആദ്യ വീഡിയോ ചർച്ച ചെയ്യുന്നതും ഈ സബ്ജക്റ്റ് തന്നെയാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ, കഴിഞ്ഞ 10 വർഷക്കാലം the journey of Kerala Blasters in ISL വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Why this man is called a genius?
10 വർഷം 3 തവണ ഫൈനൽ എൻട്രി. ISLൽ ഈ 10 വർഷത്തിനിടയിൽ 3 വട്ടം ഫൈനലിൽ പ്രവേശിച്ച് ഫൈനലിൽ പരാജയപ്പെട്ട് റണ്ണേഴ്സ് അപ്പുകളായത് മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISLലെ ഇതേവരെയുള്ള ബെസ്റ്റ് പെർഫോമൻസ് റെക്കോർഡ്. ആ റെക്കോർഡ് തിരുത്തി കുറിക്കാൻ ഈ 11-ാം വർഷമെങ്കിലും കഴിയുമോ എന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നതും അവരാഗ്രഹിക്കുന്നതും വെറുതെ അല്ല. കാരണം ഇതിനപ്പുറമില്ല. കാരണം 10 വർഷം വളരെ നന്നായി പ്രകടനം നടത്തിയിട്ട് കൂടി കിരീടം അകന്നുപോയി എന്നുള്ളതൊരു വാസ്തവമാണ്, സത്യമാണ്. 2014 ISL ആദ്യമായി കളിച്ച, അല്ലെങ്കിൽ ISL ഉദ്ഘാടനം ചെയ്യപ്പെട്ട 2014 ഇനാഗുറൽ സീസൺ, ഫസ്റ്റ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ കളിച്ചു. ആദ്യ സീസൺ തന്നെ, മറക്കരുത്. ആ സീസണിൽ ഇയാൻ ഹ്യൂമും മൈക്കൽ ചോപ്രയും ഒക്കെ കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സ്, ഡേവിഡ് ജെയിംസ് മാർക്കി പ്ലെയറും മാനേജറുമായിരുന്ന സീസൺ, ഗോൾ കീപ്പറൊക്കെ ആയിരുന്ന സീസൺ. ആ സീസണിൽ ഫൈനൽ വരെ എത്തി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പക്ഷെ ഫൈനലിൽ മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ ഇഞ്ചുറി ടൈം ഗോളിന്, റഫീഖിന്റെ ഇഞ്ചുറി ടൈം ഗോളിന് അന്ന് ATKയോട് തോറ്റ് രണ്ടാം സ്ഥാനക്കാരാവാനായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിധി. ആദ്യ സീസണിലെ രണ്ടാം സ്ഥാനക്കാർ, നിലവിലുള്ള റണ്ണേഴ്സ് അപ്പുകൾ എന്ന പെരുമയുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് 2015 ISLന്റെ രണ്ടാം സീസൺ കളിക്കാൻ ഇറങ്ങുന്നത്. ആദ്യ സീസൺ കളിച്ച വർഷം തന്നെ ഫൈനലിൽ എത്തിയെങ്കിലും ആദ്യ സീസണിൽ കളിച്ച ഡേവിഡ് ജെയിംസ് ഉൾപ്പെടെ ഇയാൻ ഹ്യൂം ഉൾപ്പെടെയുള്ള താരങ്ങളെ ഒന്നും രണ്ടാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ നിലനിർത്തിയിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പീറ്റർ ടൈലർ, ഒരു ഇംഗ്ലീഷുകാരൻ തന്നെ കോച്ചായിട്ട് വരുന്നു. പീറ്റർ ടൈലർ വരുന്നു. ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ നിരാശാജനകമായ പ്രകടനത്തിനൊടുവിൽ ടൈലറെ മാറ്റി ടെറി ഫെലാൻ, അയർലൻഡുകാരനായ ടെറി ഫെലാൻ പിന്നീട് കോച്ചിന്റെ സ്ഥാനം ഏറ്റെടുക്കുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടത് രണ്ടാം സീസണിലാണ്. രണ്ടാം സീസണിൽ ഇംഗ്ലീഷുകാരായ സാഞ്ചസ് വാട്ടും അന്റോണിയോ ജർമ്മനും അതേപോലെ ക്രിസ് ഡാഗ്നലും ഹോസു, നമ്മുടെ പ്രിയങ്കരനായി മാറിയ ഹോസു ഉൾപ്പെടെയുള്ള താരങ്ങൾ രണ്ടാം സീസണിൽ നല്ല ടീമാണ് കളിച്ചത്. വാസ്തവത്തിൽ വൺ ഓഫ് the best ടീമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിലിറങ്ങിയ രണ്ടാമത്തെ സീസൺ ടീം. പക്ഷേ നിർഭാഗ്യവശാൽ 8 ടീമുകൾ പങ്കെടുത്ത ലീഗിൽ, അന്ന് 8 ടീമുകളാണ്, ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നു 2015 ഏറ്റവും ടേബിളിലെ ലാസ്റ്റ് സ്ഥാനക്കാരായി നിരാശാജനകമായ ഫിനിഷായിരുന്നു 2015. 2015 അവസാന സ്ഥാനം എന്ന് പറയുന്നതിന്റെ ആ ഒരു സങ്കടം കുടഞ്ഞെറിയുന്ന കാഴ്ചയാണ് 2016 കണ്ടത്. മൂന്നാം സീസൺ ISL വേറെ ഒരു കേരള ബ്ലാസ്റ്റേഴ്സിനെ, വേറെ ലെവൽ ബ്ലാസ്റ്റേഴ്സിനെ നമ്മൾ വീണ്ടും കാണുകയാണ്. 2016 ആകുമ്പോഴേക്കും വീണ്ടും ടീമില് കാതലായ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. അതിൽ സ്റ്റീവ് കോപ്പൽ, നമ്മൾ കോപ്പലാശാൻ എന്ന് സ്നേഹത്തോടെ വിളിച്ച സ്റ്റീവ് കോപ്പൽ ടീമിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നു. അദ്ദേഹം മാനേജറായിരിക്കും. വീണ്ടും ടീം ഫൈനലിലേക്ക് വരുന്നു. ആരൺ ഹ്യൂസ്, ഒരുപക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സ് നായകന്മാരിൽ ഏറ്റവും മുന്തിയ സ്ഥാനത്ത് ഞാൻ വെക്കുന്ന ഒരു പ്ലെയറാണ് ആരൺ ഹ്യൂസ്. നോർത്തേൺ അയർലൻഡിന് ഇന്റർനാഷണൽ ആയിരുന്ന Aaron Hughes world cup player ആയിരുന്നു. ഹ്യൂസ് സെന്റർ ബാക്ക്, അദ്ദേഹത്തിന്റെ സെഡ്രിക് ഓങ്ബട്ട് കളിക്കുന്നു. അതേപോലെ മലയാളി താരം CK Vineeth ബംഗളൂരുവിൽ നിന്നും കുറച്ച് സീസണിന്റെ ഒരു പകുതി സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണ്. അതായിരുന്നു ആ സീസണിന്റെ ഒരു യു ടേൺ. വിനീതിന്റെ വരവോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയ ഒരു ഊർജം, ഒരു മലയാളി ഊർജം, അതിന്റെ കരുത്തിൽ രണ്ടാം ഫൈനൽ കളിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് 2016. പക്ഷേ കൊച്ചിയിലെ നമ്മുടെ സ്വന്തം തട്ടകത്തിൽ കൊച്ചി സ്റ്റേഡിയത്തിൽ നടന്ന 2016 ISL മൂന്നാം സീസണിന്റെ ഫൈനലിൽ ATKയോട് പെനാൾട്ടി ഷൂട്ടൌട്ടിൽ തോൽക്കാനായിരുന്നു വീണ്ടും വിധി കേരള ബ്ലാസ്റ്റേഴ്സിന് കാത്തുവച്ചിരുന്നത്. 2016 വീണ്ടും ഒരിക്കൽ കൂടി ഫൈനലിൽ തോറ്റതിന്റെ നിരാശ, പക്ഷെ നിലവിലുള്ള റണ്ണേഴ്സപ്പുകൾ. അങ്ങനെയാണ് 2017-18 സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രവേശിക്കുന്നത്. ISLന്റെ നാലാം സീസണിന്റെ പ്രത്യേകത, ഈ നാലാമത്തെ സീസൺ മുതലാണ് ISL ഒരു 2 വർഷം നീളുന്ന ഒരു ലെങ്തി അല്ലെങ്കിൽ ഒരു ലോങ് ലീഗായിട്ട് മാറുന്നത്. 17-18, 2017 ഒക്ടോബറിൽ തുടങ്ങി 2018 മാർച്ച് വരെ നീണ്ട ആ ഒരു 2 ഇയർ സ്പാൻ വരുന്നത് 2017-18 മുതലാണ്. പക്ഷേ നിലവിലുള്ള രണ്ടാം സ്ഥാനം ആറാം സ്ഥാനത്തേക്ക് താഴുന്ന കാഴ്ചയാണ് 2017-18 നമ്മൾ കാണുന്നത്. റെനെ മ്യൂലൻസ്റ്റീൻ കോച്ചായിട്ട് വന്നു. ഇടക്കാലത്ത് അദ്ദേഹത്തെ മാറ്റി വീണ്ടും ഡേവിഡ് ജെയിംസിനെ തിരിച്ചു കൊണ്ടുവരുന്നു. പക്ഷെ അതൊന്നും കഥ മാറ്റി എഴുതിയില്ല. ആറാം സ്ഥാനം.
2018-19 ആറാം സ്ഥാനക്കാരായി കളിക്കാൻ വരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും വളരെ പരിതാപകരമായ ഒരു സീനിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 18-19 കേരള ബ്ലാസ്റ്റേഴ്സ് ഒൻപതാം സ്ഥാനത്തേക്ക് വീഴുകയാണ്. ഒൻപതാം സ്ഥാനത്തേക്ക്. പക്ഷേ ഒൻപതാം സ്ഥാനത്തേക്ക് വീഴുമ്പോൾ 2018-19 ഡേവിഡ് ജെയിംസ് തന്നെ കോച്ചായിട്ട് തുടരുകയാണ്. ഇടക്കാലത്ത് വീണ്ടും അവസാന കാലത്ത് നെലോ വിങ്കാഡ, പോർച്ചുഗീസ് പരിശീലകൻ നെലോ വിങ്കാഡ വരുന്നുണ്ട്. പക്ഷേ എങ്കിലും ആറാം സ്ഥാനം എന്നുള്ളത് 2018-19 ഒൻപതാം സ്ഥാനത്തേക്ക് വീഴുകയാണ്, അധപ്പതിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ശരിക്കും ഈ സീസണിലെ ഏക നേട്ടമെന്ന് പറയുന്നത് മലയാളി താരം സഹൽ അബ്ദുൽ സമദ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് മിഡ്ഫീൽഡറായി സ്ഥാനമുറപ്പിച്ച സീസൺ കൂടിയായിരുന്നു 18-19 സീസൺ. ഇനി 2019-20 വന്നു കഴിഞ്ഞാൽ ഏഴാം സ്ഥാനത്തേക്ക്, 9 എന്നുള്ളത് 2 സ്ഥാനം മെച്ചപ്പെടുത്തി ഏഴാം സ്ഥാനത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു വലിയ രീതിയിലുള്ളൊരു മാറ്റം വരുന്നു എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞില്ല. 2019-20 ഈൽക്കോ ഷട്ടോറി, നെതർലൻഡ്സുകാരനായ ഈൽക്കോ ഷട്ടോറി പരിശീലകനായിട്ട് വരുന്നു. ഓഗ്ബച്ചെ, അതായത് ഹൈദരാബാദിലൊക്കെ കളിച്ച് തിളങ്ങി നിൽക്കുന്ന ഓഗ്ബച്ചെ ഹൈദരാബാദിൽ നിന്നും നേരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്കാൻ നോർത്ത് ഈസ്റ്റിൽ നിന്നും ഒക്കെ വരികയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്. ഓഗ്ബച്ചെ വരുന്നു, മെസ്സി ബോളി വരുന്നു. ഓഗ്ബച്ചെ ഗോളടിച്ച് കൂട്ടിയ സീസൺ. എന്നിട്ട് പോലും 2019-20 കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച ഇൻഡിവിജ്വൽ റെക്കോർഡ് ഇപ്പോഴും ആ സീസൺ 19-20 ഓഗ്ബച്ചയുടെ പേരിലാണ്, 15 ഗോളുകൾ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഏഴാം സ്ഥാനത്ത് തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് ആ സീസണും അവസാനിപ്പിക്കാൻ വിധി. 2020-21 ISLന്റെ ഏഴാം സീസൺ കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്നത് വലിയ പ്രതീക്ഷകളുമായിട്ടാണ്. അതിന് തൊട്ടുമുമ്പുള്ള സീസണിൽ ഏഴാം സ്ഥാനത്താണ് ഫിനിഷ് ഒക്കെ ശരി തന്നെയാണെങ്കിൽ പോലും ഒരു സ്പോർട്ടിംഗ് ഡയറക്ടറെ, കരോലിസ് സ്കിൻകിസ് എന്ന് പറയുന്ന സ്പോർട്ടിംഗ് ഡയറക്ടറെ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യമായി അപ്പോയിന്റ് ചെയ്യുന്നത് ഈ സീസൺ, അതായത് ഈ 2020-21 സീസൺ മുതലാണ്. അതിന് തൊട്ട് മുൻപുള്ള ഇന്ത്യൻ ദേശീയ സീസണിൽ നാഷണൽ ലീഗിൽ മോഹൻ ബഗാനെ ജേതാക്കളാക്കിയ കരുത്തുമായി കിബു വിക്കുന എന്ന സ്പാനിഷ് കോച്ചിനെ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരികയാണ്. കിബു കോച്ചായിട്ട് കിബു വരുന്നു, സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് കരോലിസ് വരുന്നു. ഒപ്പം പ്ലേയേഴ്സ് സൈനിങ്ങിലും Sergio Sido, Jordan Murray, Gary Hooper, പിന്നെ രണ്ട് ആഫ്രിക്കൻ സെന്റർ ബാക്സ് ബക്കാരി കോനയും കോസ്റ്റ നമോനൈസും. ഈ കോനയും കോസ്റ്റയും വരുന്നത് ഒരു കാരണമുണ്ട്. ആ സീസണിലാണ് സന്ദേശ് ജിങ്കൻ തുടർച്ചയായ 6 സീസണുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് കളിച്ച ടവറിംഗ് പേഴ്സണാലിറ്റി സന്ദേശ് ജിങ്കൻ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുന്നതും ആ സീസണിലാണ്. പക്ഷേ 2020-21 സീസൺ കേരള ബ്ലാസ്റ്റേഴ്സ് ISL ഏറ്റവും കൂടുതൽ മറക്കാൻ ആഗ്രഹിക്കുന്ന സീസണാണ് എന്ന് ഞാൻ പറയും. Why? Because ISL ചരിത്രത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ ഗോളുകൾ കൺസീഡ് ചെയ്ത, വഴങ്ങിയ സീസൺ, 36 ഗോളുകൾ വഴങ്ങി പോയിന്റ് പട്ടികയിൽ ഏറ്റവും ഒടുവിൽ 10ാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ഫിനിഷ് ചെയ്ത ഒരു സീസൺ കൂടിയായിരുന്നു 2020-21. ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് മാറ്റങ്ങൾ, പക്ഷേ നത്തിങ് ക്ലിക്ഡ്. 2021-22 സീസൺ ISL 2021-22 season, 8ാം season. ആ സീസണിലാണ് ഇവാൻ വുക്കോമനോവിച്ച് എന്ന ക്രൗഡ് പുള്ളർ പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു. ഒരു വലിയ മാറ്റം തന്നെയായിരുന്നു. പിന്നീടുള്ള ഇവാൻ യുഗം ആരംഭിക്കുകയാണ്. ആ കഴിഞ്ഞ മീൻസ് അതിന് തൊട്ട് മുമ്പത്തെ സീസൺ തന്നെ കോവിഡ് ഹിറ്റ് സീസൺ ആയിരുന്നു ISL. നമുക്കറിയാം, കോവിഡ് വന്നതിന് ശേഷമാണ് 20-21 നടക്കുന്നത്. അതേപോലെ തന്നെ 21-22 ഗോവയിൽ ക്ലോസ്ഡ് ഡോറിൽ ഗോവയിലെ സ്റ്റേഡിയങ്ങളിൽ മാത്രമായി ISL പരിമിതപ്പെട്ട രണ്ടാം വർഷം. അതിലെ 21-22 ഇവാൻ വുക്കോമനോവിച്ച് വരുന്നത്. ഇവാന്റെ ഒപ്പം നമുക്ക് അഡ്രിയാൻ ലൂണ വന്നു, അതേപോലെ അൽവാറോ വാസ്കസ് വരുന്നു, ഹോർഹെ പെരേര ഡയസ് വരുന്നു, മാർക്കോ ലെസ്കോവിച്ച് വരുന്നു. അതിൻ്റെയൊക്കെ വലിയ മാറ്റങ്ങൾ നമ്മുടെ ടീമിൽ കാണുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ISLന്റെ ഫൈനൽ കളിക്കുകയാണ്. മൂന്നാം വട്ടം ISLലെ തേർഡ് ഫൈനൽ. ഹൈദരാബാദ് ആയിരുന്നു ഫൈനലിലെ എതിരാളികൾ. പക്ഷേ ഫൈനലിൽ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ തോൽക്കാനായിരുന്നു വീണ്ടും വിധി. One of the best season. Sahal Abdul സമദിന്റെയൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച സമയത്ത് ഏറ്റവും one of the best season ആയിരുന്നു 21-22 സീസൺ. പക്ഷേ ഫൈനലിൽ വീണ്ടും തോൽവി, മൂന്നാം തവണയും റണ്ണർ. സങ്കടമായി, നിരാശ. ആ നിരാശയിലാണ് 22-23 സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പോകുന്നത്. അപ്പോഴേക്കും നമ്മൾ അൽവാരോയെയും ഡയസിനെയും കൈവിട്ടു. പക്ഷേ ലൂണ, ലെസ്കോ തുടങ്ങിയ താരങ്ങളെ നിലനിർത്തി. ഒപ്പം ദിമിത്രിയോസ്, ജിയാനു, ഇവാൻ കലുഷ്നി തുടങ്ങിയ വമ്പന്മാർ വരികയാണ്. കലുഷ്നി ആ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കൊച്ചിയിൽ അടിച്ച ഗോളുകളൊക്കെ ഇന്നും നമുക്ക് രോമാഞ്ചം ജനിപ്പിക്കുന്ന, ഗൂസ് ബമ്പ് അടിപ്പിക്കുന്ന ഗോളുകളാണ്. ദിമിയുടെ അരങ്ങേറ്റമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ. ദിമി 10 ഗോളടിച്ച സീസണാണ്. പക്ഷേ ആ സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിന് കിരീടത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ ഒരു വസ്തു. പക്ഷെ അപ്പോഴും പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്യുന്നു. അതാണ് കഴിഞ്ഞ സീസണിലെ റണ്ണേഴ്സ് അപ്പ് പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്യുന്നു. പിന്നീട് നമുക്കറിയാം 22-23 സീസൺ വിവാദപരമായ Kerala Blasters Bengaluru play off match, ബംഗളൂരുവിന്റെ goal, Kerala ബ്ലാസ്റ്റേഴ്സിന്റെ വാക്കൌട്ട് അവിടെ തീരുകയാണ്. നിരാശാജനകമായ 22-23 സീസൺ, നന്നായി കളിച്ചിരുന്ന സീസൺ. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ സീസൺ 10ാം സീസൺ 23-24 സീസൺ ഇവാൻ വുക്കോമനോവിച്ച് തുടർച്ചയായ മൂന്നാം വർഷവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്റെ കസേരയിൽ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വലിയ ചരിത്രമാണ് ശരിക്കും ഇവാൻ. കാരണം ഒരു വർഷത്തിൽ കൂടുതൽ ഒരു കോച്ചുമാരും സേവനമനുഷ്ഠിക്കാത്ത ക്ലബ്ബ് ചരിത്രത്തിൽ ആദ്യമായി ഒരു കോച്ചിനെ റീറ്റെയിൻ ചെയ്തത് തന്നെ 21-22 സീസണിന് ശേഷം ഇവാനെയായിരുന്നു. ആ ഇവാൻ തുടർച്ചയായ മൂന്നാം സീസണിലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് തുടരുകയാണ്. ഇവാന്റെ ഒപ്പം ലൂണ തുടരുന്നു, ദിമി തുടരുന്നു, ലെസ്കോ തുടരുന്നു. ഒപ്പം മിലോസിനെ പോലെയുള്ള മെയിലോസ്, ഡെയ്സുക്കെ സക്കായി, ക്വാമെ പെപ്ര പോലെയുള്ള പുതിയ താരങ്ങളും വരുന്നു. ഗംഭീര സീസൺ, ഒരുപാട് പ്രതീക്ഷകൾ. 2023 കലണ്ടർ വർഷം അവസാനിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിൽ ഫൈനൽ കളിക്കും കപ്പടിക്കും എന്ന തോന്നൽ ആരാധകരിൽ എല്ലാവരിലും ഉണ്ടാക്കിയിരുന്നു. കാരണം പോയിന്റ് പട്ടികയിലെ തലപ്പത്ത് മോഹൻ ബഗാനെയും മുംബൈയും ഉൾപ്പെടെ തോൽപ്പിച്ച് നിൽക്കുന്ന 2023 കലണ്ടറിലെ അവസാന മത്സര ദിനങ്ങൾ. പക്ഷെ പിന്നീട് ജാനുവരി ബ്രേക്കിന് ശേഷം അവിശ്വസനീയമായ രീതിയിൽ മുന്നോട്ട് പോയ ടീം ഒടുവിൽ പോയിന്റ് ടേബിളിൽ 5ാം സ്ഥാനക്കാരായി പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്തു. പക്ഷേ പ്ലേ ഓഫിൽ ഒഡീഷയ്ക്കെതിരെ എക്സ്ട്രാ ടൈമിൽ 1-2 ഗോളിന്റെ തോൽവിയുമായി പുറത്തേക്ക്. വീണ്ടും നിരാശയോടെ കപ്പില്ലാതെ മറ്റൊരു സീസൺ കൂടി മടങ്ങി. ഇനി 2024-25 പുതിയ സീസൺ. ആരാധകർ കാത്തിരിപ്പ് തുടരുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ISLന്റെ 11ാം സീസണിലെങ്കിലും ISL ട്രോഫിയിൽ മുത്തമിടുമോ എന്നുള്ളതാണ് അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന്റെ ഒപ്പം കോച്ച് ഇവാനില്ല. ഇവാൻ വുക്കോമനോവിച്ച് തുടർച്ചയായ 3 വർഷത്തെ സേവനം അവസാനിപ്പിച്ച് ഇവാൻ വുക്കോമനോവിച്ച് സെർബിയയിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞു. കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നർ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഗോൾഡൻ ബൂട്ട് വിന്നറായിരുന്നു ദിമിത്രിയോസ് ഡയമന്തക്കോസ്. അദ്ദേഹം ടീമിന്റെ ഒപ്പമില്ല. പുതിയ കളിക്കാരാണ്, പുതിയ കോച്ചാണ്. എങ്കിലും ആരാധകർ പ്രതീക്ഷ കൈവിടുന്നില്ല, കാത്തിരിക്കുകയാണ്. 11ാം ഊഴത്തിൽ, ISLന്റെ 11ാം ഊഴത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യമായി the coveted ISL ട്രോഫിയിൽ മുത്തമിടുമോ? കപ്പ് കാത്തിരിപ്പ് തുടരുകയാണ്. This is Shaiju Damodaran signing off with love and respect.